നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു അടിപൊളി എഗ് ബിരിയാണിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അതീവ രുചിയിൽ എളുപ്പത്തിൽ എങ്ങനെ ഒരു മുട്ട ബിരിയാണി ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മളിന്ന് പ്രഷർ കുക്കറിൽ വെച്ചിട്ടാണ് മുട്ട ബിരിയാണി ഉണ്ടാക്കുന്നത്. വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒരിക്കലെങ്കിലും ഈ റെസിപ്പി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവ ചെയ്യുക. ആദ്യമേ തന്നെ ബിരിയാണി അരി സോക്ക് ചെയ്യാനായിട്ടിടാം. ഞാനിവിടെ ഒരു കിലോ ബിരിയാണി അരിയാണ് എടുത്തിരിക്കുന്നത്. ബസ്മതി റൈസാണ്. അത് നമുക്ക് ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. അതിനുശേഷം ബിരിയാണിക്ക് ആവശ്യമായ മുട്ട നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. ഒരു പന്ത്രണ്ട് മുട്ട പുഴുങ്ങാനായിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മുട്ട നന്നായിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാവുന്നതാണ്. മുട്ട വേവിച്ചെടുത്ത് അത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ തോട് ഇളക്കി കളയാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ മുട്ടയിൽ മൂന്ന് ഭാഗത്തായിട്ട് ഓരോ ചെറിയ വര ഇട്ട് കൊടുക്കാം. എന്നാലേ നമ്മുടെ മസാല ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലത്തുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്ക് മൂന്ന് ഭാഗത്തായിട്ട് ഇതേപോലെ ഒന്ന് വരങ്ങി കൊടുക്കാം. എല്ലാ മുട്ടയിലും ഇതേപോലെ മൂന്ന് ഭാഗത്തായിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് അതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പാൻ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഫ്ലെയിം നന്നായി കുറച്ച് വെക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുത്ത് ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുട്ട മസാലയുമായി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് ചെറിയ ഫ്ലെയിമിലിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുക. മുട്ട ഫ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു പ്രഷർ കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മസാല ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. പകരം മസ്റ്റാർഡ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഉപയോഗിക്കുന്നതാണ്. എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. സ്പൈസസ് ചേർത്ത് കൊടുത്ത് വളരെ ചെറിയ ഫ്ലെയിമിലിട്ട് ഒരു മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. സ്പൈസസൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് സവാള ചേർത്ത് കൊടുക്കാം. നമുക്ക് ആറ് മുതൽ ഏഴ് മീഡിയം സൈസ് സവാള ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
സവാള ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് ഒരു ഒന്നര ടീസ്പൂൺ പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ പെട്ടെന്ന് ഒന്ന് വാടി കിട്ടും. പൊടിയുപ്പ് ചേർത്ത് കൊടുത്ത് രണ്ട് മിനിറ്റ് ഇതിൻ്റെ അകത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ആ സമയം കൊണ്ട് നമുക്കൊരു പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഏഴ് ടു എട്ട് വെളുത്തുള്ളി, നാല് പച്ചമുളക്, ഒന്നര ഇഞ്ച് ഇഞ്ചി ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. Ginger garlic green chilli paste ചേർത്ത് കൊടുത്ത് ഒരു മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പച്ച മണമൊക്കെ മാറിക്കിട്ടും. അതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. മൂന്ന് മുതൽ നാല് തക്കാളി വരെ നമുക്കിതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തക്കാളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു പിടി മല്ലിയില, ഒരു പിടി പുതിനയില, ഇത്രയും നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ എല്ലാം നന്നായിട്ട് ഒന്ന് വാടി കിട്ടുന്നതാണ്. മൂടി ഒന്ന് തുറന്നപ്പോൾ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിനുശേഷം നാല് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു നാല് നാലര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അര ടീസ്പൂൺ വറുത്ത് പൊടിച്ച പെരിഞ്ചീരപ്പൊടി, രണ്ട് ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ കസൂരി മേത്തി എടുത്ത് കൈക്ക് ഇതേപോലെ ഒന്ന് തിരുമ്മി ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് മസാലയെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്യാം. മൂടി വെച്ച് രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ ഏറ്റവും ചെറിയ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് തൈര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് തൈര് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത് നല്ലപോലെ മസാലയുമായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഒരിക്കൽ കൂടി ഇത് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്യാം. ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് ബിരിയാണി അരി ചേർത്ത് കൊടുക്കാം. ബിരിയാണി അരി നമ്മൾ അരമണിക്കൂറോളം സോക്ക് ചെയ്ത് വെച്ചിരുന്നു. നന്നായി കഴുകിയതിന് ശേഷം വെള്ളം ഊറിയതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാലയ്ക്കകത്തേക്ക് അരി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമുക്കിതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു കിലോ ബിരിയാണി റൈസാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം മൂന്ന് കപ്പ് വരും. അപ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു നാലര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് ബിരിയാണി റൈസിന് ഒന്നര കപ്പ് വെള്ളമാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ മൂന്ന് കപ്പ് ബിരിയാണി റൈസിന് ഒരു നാലര കപ്പ് വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ പൊടിയുപ്പ് ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്കിതിനകത്തേക്ക് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു നാല് ടീസ്പൂൺ ഗീ അല്ലെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന മുട്ട ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ടയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം കുക്കർ മൂടി വെച്ച് ഒരു വിസിൽ വരുന്നവരെ നമുക്കൊന്ന് കുക്ക് ചെയ്യാം. കുക്കറിൻ്റെ പ്രഷറൊക്കെ നന്നായിട്ട് റിലീസായതിന് ശേഷം മാത്രം ഇത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്വയമ്പൻ മുട്ട ബിരിയാണി റെഡിയായിട്ടുണ്ട്. ആദ്യമേ തന്നെ നമുക്ക് ഇതിനകത്തെ മുട്ടയെല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് റൈസ് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. റൈസ് മിക്സ് ചെയ്യുമ്പോൾ പതുക്കെ മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ ബിരിയാണി റൈസൊക്കെ നമുക്ക് കറക്റ്റ് പാകത്തിന് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊരു കാരണവശാലും ഓവർ കുക്ക് ചെയ്യരുത്. ബിരിയാണിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഒരു പത്ത് മുതൽ പന്ത്രണ്ട് പേർക്ക് വരെ സെർവ് ചെയ്യാവുന്ന ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട കൂട്ടർ ഒരിക്കലെങ്കിലും ഈ റെസിപ്പി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം.